wedding anniversary ആയിട്ട് സ്പെഷ്യൽ ചിക്കൻ കറി വെക്കാനായിട്ട് ഒരുങ്ങുവാണ് കേട്ടോ ഞാൻ. രാവിലെ തന്നെ ചേട്ടായി രണ്ട് കോഴീനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് കറി വെച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകണം കേട്ടോ. ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകണം. അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങുമ്പം ഒരുങ്ങുമ്പോഴല്ല, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. വല്ലാത്ത ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിപ്പോയി. എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കാണുന്നവർക്കത് മനസ്സിലാവും കേട്ടോ. ഞാനപ്പോഴത്തേനും ചിക്കനൊക്കെ പെട്ടെന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരമായി വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഇനിയിപ്പം ഇരുന്ന് കേടായി പോയാലോ എന്ന് വെച്ച് ഞാൻ പെട്ടെന്ന് സവാളയൊക്കെ അരിഞ്ഞെടുത്ത്, സവാള തൊലി കളഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അത് അരിഞ്ഞിട്ടില്ല. ചിക്കൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയി സവാള അരിഞ്ഞ് പെട്ടെന്ന് വഴറ്റി വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ചേട്ടായി രാവിലെ ഇതും വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് നീലൂട്ടനും ചേട്ടായും കൂടെ പോയതേ, രണ്ടുപേരും കൂടെ പോയി ചിക്കനും വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് ചേട്ടായി ജോലിക്ക് പോയി. നീലൂട്ടൻ അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണും കേട്ടോ. ഞാൻ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇല്ലെങ്കിൽ അവന് ഭയങ്കര ബോറടിയായിരിക്കും. ഞാനതുകൊണ്ട് കാർട്ടൂൺ ഇട്ട് കൊടുക്കും. ഇങ്ങനത്തെ സാഹചര്യമൊക്കെ വരുമ്പം ഞാൻ അവന് കാർട്ടൂൺ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ട് ജോലി ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിൽ എൻ്റെ കൂടെ നിന്ന് കളിച്ചു, എൻ്റെ കൂടെ നിന്ന് അവിടെയൊക്കെ നിന്ന് കളിച്ചോളും. അകത്താവുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേന് ഭയങ്കര ബോറടി. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കും കേട്ടോ. അപ്പം നീലൂട്ടൻ വന്നിട്ട് അമ്മ ഇതെന്തുവാ അമ്മ ഇതെന്തുവാ അമ്മ എന്നൊക്കെ ഇപ്പുറത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സ്റ്റാൻഡ് വെച്ചത് ശരിയായില്ല കേട്ടോ, എന്നെ മാത്രമേ കാണാനായിട്ട് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് സമയത്തേന് നിങ്ങൾ എന്നെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. സത്യം പറഞ്ഞാൽ ഈ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടാണ് കേട്ടോ. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്കാണ്, ഞാൻ ഒരു മണിയായപ്പോഴാണ് ചിക്കൻ കറി വെക്കാൻ തന്നെ തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ wedding anniversary ആണെങ്കിലും എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയും ഇന്ന് ഈ ദിവസം തന്നെ കേട്ടോ, ഫെബ്രുവരി എട്ടാം തീയതി തന്നെ. അപ്പോൾ അവനെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിളിച്ച് അവനെ വിളിച്ച് സംസാരിച്ചു, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ വേറൊരു മോള് കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ, അവളുമായിട്ടും കാര്യം പറഞ്ഞു. അങ്ങനെയാണ് സമയം പോയത് ചിക്കൻ കറി വെക്കാനായിട്ട്. പിന്നെ പയ്യെ വെച്ചാൽ മതി, നമ്മൾ കഴിക്കുന്നത് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആവും, അപ്പോഴത്തേനൊക്കെ ആയാൽ മതി. അങ്ങനെ ചിക്കൻ കറി പെട്ടെന്ന് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ട് കുറേ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ചോറും ചിക്കൻ കറിയായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ ദാ താളി പറിക്കാനായിട്ട് പോവാം കേട്ടോ. താളി എന്ന് വെച്ചാൽ ചെമ്പരത്തി ഇല മാത്രം, പൂവില്ലായിരുന്നു. ഞാനാണ് ഈ ഇതിൻ്റെ ഇല മൊത്തം ഇറുത്തിറുത്ത് കളയുന്നത്. എനിക്കാണെങ്കിൽ തലയിൽ താരൻ കാരണം എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഭയങ്കര ചൊറിച്ചിലും അസ്വസ്ഥതയും വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ താളി തേക്കാറുണ്ട്. താളി തേക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്, താരനൊക്കെ കുറയുന്നുണ്ട്. ഈ ഒരു ചെമ്പരത്തി ഇലയും പൂവുണ്ടെങ്കിൽ ഇത്രയും നല്ലതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് തോനെ എടുത്തിട്ട് നല്ല ഒരുപാടുണ്ട് തലയിൽ. ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തല നനയ്ക്കുന്നില്ലായിരുന്നു, പനിയായതുകൊണ്ട്. എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ചങ്ങ് നനച്ച്.
അങ്ങനെ കുളിച്ചൊക്കെ റെഡിയായി കഴിഞ്ഞ് കറിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളിതാ ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാട്ടോ. അങ്ങോട്ട് പോകുന്ന വഴി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. നീലൂട്ടൻ ദോ ഫ്രണ്ടിലിരിപ്പുണ്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട്. അവനും ചുമയും മൂക്കൊലിപ്പും ഉള്ളതുകൊണ്ട് ഞാൻ തൊപ്പി വെച്ച് കൊടുത്തു കേട്ടോ, കാ ചെവിയിലൊക്കെ കാറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീലൂട്ടൻ ഫ്രണ്ടിലിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. കുറച്ചൊരു പത്ത് പതിനഞ്ച് അരമണിക്കൂറോളം ഉണ്ട് കേട്ടോ അങ്ങ് എത്തുമ്പോഴത്തേനും. അങ്ങനെ ഞങ്ങളിതാ എത്തി. അപ്പം ഞാൻ ഇറങ്ങാനായിട്ട് നീലൂട്ടൻ പറയും കേട്ടോ, അമ്മ ഇറങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് അയാൾ തന്നെ ഇറങ്ങി പോവാ. ഞാൻ വിചാരിച്ചു അവൻ തന്നെ പോട്ടെ, അമ്മ മാത്രമേ ഉള്ളൂ അവിടെ. ചേട്ടനും ചേച്ചിയും പിന്നെ വരുന്നതേ ഉള്ളൂ, ജോലി കഴിഞ്ഞിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേനും അമ്മ സീരിയൽ ഏതാ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പൂട്ടിയിട്ടില്ലായിരുന്നേ. ഞാൻ പെട്ടെന്ന് തുറന്നിട്ട് അപ്പോഴത്തേനും അമ്മ ഇറങ്ങി വന്നു. ദാ പിന്നെ ഞങ്ങൾ അങ്ങ് അകത്തോട്ട് കയറി. അപ്പോൾ അമ്മ ഈ നമ്മുടെ ഇലയട ഉണ്ടല്ലോ, ഇലയപ്പം ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ശർക്കരയും അരിപ്പൊടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് എടുത്തു. ഞാനധികം കഴിക്കത്തില്ല, എന്നാലും ഞാൻ അവനെടുത്തതിൻ്റെ ബാക്കി ഞാനങ്ങ് കഴിച്ച്. പിന്നെ നീലൂട്ടന് കൊടുത്ത് നീലൂട്ടന് കൊടുത്തോണ്ടിരിക്കുകയാണ് ഞാനേ. ഞാനിപ്പം ഇന്ന് മുതൽ ഇതാ കുപ്പിവളയൊക്കെ ഇട്ടിട്ടുണ്ട്. കുപ്പിവള ഇടാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ, എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം തൊഴുവങ്കോട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ ഉത്സവത്തിന്. അപ്പം ഞാൻ ആ വ്ളോഗ് കണ്ടവർക്കറിയാം, അതിൽ ഞാൻ രണ്ട് ജോഡി വള എടുത്തിട്ടുണ്ട്, കുപ്പിവള. അപ്പോൾ ഒരു പച്ചയും ഒരു മെറൂൺ കളറും. മെറൂണെന്നാണോ ഇനി പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഈ കാപ്പിപ്പൊടി കളറ്, അത് മതി, അതല്ലേ നമ്മൾ പറഞ്ഞ ശീലം. അപ്പോൾ കാപ്പിപ്പൊടി കളർ വളരെ വളറ് വള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കയ്യിലിട്ടപ്പോൾ നല്ലതായിട്ട് ചേർച്ചയുള്ള പോലെ എനിക്ക് തോന്നി. അത് എൻ്റെ തോന്നലാണോന്ന് അറിയത്തില്ല, ഇനി നിങ്ങൾ പറയണം കൊള്ളാവോ എന്ന് ഞാൻ വള ഇട്ടിട്ട്. അങ്ങനെ ഞാൻ വള ഇടാത്തതാണ്, അങ്ങനെ ശീലം ഇല്ലാത്തതാണ്. എന്നാലും ഇപ്പോൾ ഒരു കൊതി കേട്ടോ വളയൊക്കെ ഇടാൻ, കുപ്പി വള ഇടാനായിട്ട് ഭയങ്കര കൊതി. മിനുക്കമുള്ള വളയൊന്നുമല്ല, സാധാ ഇതുപോലത്തെ വളകൾ. കുപ്പിവള ഇടാനായിട്ടൊരു കൊതി, അങ്ങനെ എടുത്തിട്ടതാന്നേ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം ഊരിയില്ല വള, വീട്ടിൽ വെച്ചിട്ടതാ. ഇങ്ങോട്ട് വരാൻ നേരം ഊരിയില്ല, അതും ഇട്ടുകൊണ്ട് ഇങ്ങ് പോരുന്നു. അങ്ങനെ ഞങ്ങൾ ചേ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് ചേട്ടായി പോയി കിടന്നു കേട്ടോ, കട്ടിലേ പോയി കിടന്നു. പിന്നെ അപ്പോഴത്തേനും നീലൂട്ട അകത്ത് പോയിട്ട് എന്തൊക്കെയോ കാണിച്ച് ഭയങ്കര കളിയായിരുന്നു. അവന് ഭയങ്കര സന്തോഷമാണ് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ. വേറെ എപ്പോഴും ഉച്ചതൊട്ടേ തുടങ്ങുമായിരുന്നു അച്ചമ്മയുടെ അടുത്ത് പോവാം അച്ചമ്മയുടെ അടുത്ത് പോവാന്നൊക്കെ പറഞ്ഞോണ്ടേ. അങ്ങനെ ഞങ്ങളിതാ പോവാൻ ഇറങ്ങിയിട്ടും ഞാൻ ആദ്യം പറഞ്ഞ ട്വിസ്റ്റ് ഇവിടാണ് കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ടും നീലൂട്ടൻ ഒരു കൂസലും ഇല്ല. ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി വണ്ടി എടുക്കാനായിട്ട് മേളിലോട്ട് കയറിയിട്ടും അവനൊരു കൂസലും ഇല്ല. അവൻ അവിടെ നിന്ന് കളിക്കുക, അവൻ വരുന്നില്ല എന്നാണ് പറയുന്നത് ഗൈസ്. എൻ്റെ ചെറുക്കൻ ഒരുപാട് മാറിപ്പോയി മൂന്ന് വയസ്സായപ്പോഴത്തേനും. അറിയാറായോ അവന്? എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ടാറ്റയൊക്കെ കൊടുത്തു. പിന്നെ വിചാരിച്ചു അവൻ അവിടെ നിൽക്കട്ടെ എന്ന്, കരയുന്നെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് എന്നിട്ടും മനസ്സ് വരുന്നില്ല. ഞങ്ങൾ തിരിച്ചു പോയേ. തിരിച്ചു പോയിട്ട് നോക്കിയപ്പോഴത്തേനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും എല്ലാവരും കയറിപ്പോയി, ലൈറ്റൊക്കെ ഓഫ്.